പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവ സമൂഹം പെസഹ വ്യാഴം ആചരിച്ചു. wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളിയിൽ നടന്ന തിരുകർമ്മങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ക്രിസ്തു കുരിശുമരണത്തിന് മുൻപ് തന്റെ ശിഷ്യന്മാർക്കൊപ്പം അന്ത്യ അത്താഴം കഴിച്ച ദിവസത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് പെസഹ തിരുകർമ്മങ്ങൾ ആചരിച്ചത്. ദിവ്യബലി, കാൽ കഴുകൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ ആരാധന, പൊതു ആരാധന എന്നിവയും പെസഹയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. പെസഹ വ്യാഴം തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ വർഗീസ് തരകൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ സന്തോഷ് ജോസ് അന്തിക്കാട്ട് എന്നിവർ കാർമ്മികരായി. വിശുദ്ധ വാരാചരണത്തിന്റെ പ്രധാന ദിവസമാണ് ഈസ്റ്ററിന് മുൻപുള്ള പെസഹ വ്യാഴം. V C V news, Vadakkanchery.